Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവരാത്രി സ്പെഷ്യൽ സ്വീറ്റ്സിൽ ഇന്ന് ഹൽവയാണ് ഉണ്ടാക്കുന്നത്. വളരെ ഈസിയായി നാല് മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒരു ബൗൾ റവ എടുത്തിട്ടുണ്ട്. ഒരു പാനിൽ റവ ഇട്ട് ചെറുതായി റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു വലിയ ബൗളിൽ റവയും റവ എടുത്ത അതേ അളവിൽ വെള്ളവും ചേർത്ത് അഞ്ച് മിനിറ്റ് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു കടായിയിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. അതിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും ബദാമും ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. അതേ കടായിൽ ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ. പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് പഞ്ചസാര ബ്രൗൺ കളർ ആവുന്നതുവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ലോ ഫ്ലെയിം ആക്കുക. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. പഞ്ചസാരയുടെ നിറം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിർത്തെടുത്ത റവ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് വറുത്തെടുത്ത കശുവണ്ടിപ്പരിപ്പും ബദാമും ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ടേസ്റ്റിയായ റവ കൊണ്ടുള്ള ഹൽവ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടി അതിലേക്ക് അലുവയിട്ട് ഷേപ്പ് ചെയ്ത് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നവരാത്രി സ്പെഷ്യൽ സ്വീറ്റ്സ് ഹൽവ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യണേ. പുതിയൊരു സ്വീറ്റ്സ് റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.